ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചപ്പോൾ ബിജെപിക്കെതിരെ വാഷിംഗ് മെഷീൻ പരസ്യവുമായി കോൺഗ്രസ് രംഗത്ത്. അഴിമതിക്കാരെ വെളുപ്പിച്ചെടുക്കുന്ന വാഷിംഗ് മെഷീനാണ് bjp എന്നാണ് പരസ്യം അർത്ഥമാക്കുന്നത്. വാഷിംഗ് മെഷീന്റെ അകത്തുനിന്ന് പുറത്തുവരുന്ന bjp നേതാവിന്റെ ചിത്രമാണ് പരസ്യത്തിൽ. അഴിമതി ആരോപണം നേരിടുന്ന രാഷ്ട്രീയക്കാർ സ്വന്തം പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്നാൽ വെളുപ്പിച്ചെടുക്കുന്ന പരിപാടിയെ പ്രതിപക്ഷം വാഷിംഗ് മെഷീൻ എന്നാണ് പരിഹസിക്കാറുള്ളത്. 2014-ന് ശേഷം ഇത്തരത്തിൽ 23 വെളുപ്പിക്കലുകൾ നടന്നു എന്ന അന്വേഷണ റിപ്പോർട്ട് the Indian express പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേശീയ ദിനപത്രങ്ങളിൽ ബിജെപിയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് വാഷിംഗ് മെഷീൻ പരസ്യം നൽകിയത്. മാർച്ച് 30-ന് AICC ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളന വേദിയിൽ കോൺഗ്രസ് പ്രതീകാത്മകമായി വാഷിംഗ് മെഷീൻ പ്രദർശിപ്പിച്ചിരുന്നു. പ്രഫുൽ പട്ടേലിന് എതിരായ അഴിമതി കേസിൽ CBI clean chit നൽകിയപ്പോഴാണ് ബിജെപിയെ കോൺഗ്രസ് പരിഹസിച്ചത്. അഴിമതിക്കാർക്കെല്ലാം ക്ലീൻ ചീറ്റ് നൽകുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് bjp എന്നും modi വാഷിംഗ് പൗഡർ ഉപയോഗിച്ചാണ് അഴിമതിക്കാരെ വെളുപ്പിച്ചെടുക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ പരിഹാസം ചൊരിഞ്ഞു. 10 വർഷത്തിനിടെ അഴിമതി കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ട 25 പ്രമുഖ രാഷ്ട്രീയ നേതാക്കളാണ് ബിജെപിയിൽ ചേർന്നത്. ഇതിൽ 23 പേരുടെയും കേസുകൾ ഒഴിവാക്കി കൊടുത്തുവെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. Congress, Shiv Sena, NCP, Trinamool Congress, TDP, SP, YSRCP പാർട്ടികളിൽ നിന്നെല്ലാം നേതാക്കൾ ബിജെപിയിലെത്തിയത് കേന്ദ്ര ഏജൻസികളെ ഭയന്നിട്ടായിരുന്നു. 2 വർഷം മുമ്പ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ചാഞ്ചാട്ടങ്ങളുടെ സമയത്താണ് നേതാക്കളെ തേടി കേന്ദ്ര ഏജൻസികൾ എത്താൻ തുടങ്ങിയത്. 2022-ൽ ശിവസേനയെ bjp പിളർത്തിയത് കേന്ദ്ര ഏജൻസികളെ രംഗത്തിറക്കിയിട്ടായിരുന്നു. ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തെ ഒപ്പം ചേർത്ത് bjp മഹാരാഷ്ട്രയിൽ സർക്കാരുണ്ടാക്കി. NCPയെ പിളർത്തി അജിത് പവാർ പക്ഷം NDAയുടെ ഭാഗമായതും ബിജെപിയുടെ തന്ത്രമായിരുന്നു. 2020-ൽ മഹാവികാസ് അഘാഡി സർക്കാരിന്റെ കാലത്ത് അജിത് പവാറിന് എതിരായ കേസ് മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അവസാനിപ്പിച്ചെങ്കിലും bjp സർക്കാർ അധികാരത്തിൽ വന്നതോടെ ആ ഫയൽ വീണ്ടും തുറന്നു. അജിത് പവാർ NDAയുടെ ഭാഗമായതോടെ ആ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് MP ആയിരുന്ന സുവേന്ദു ഇപ്പോൾ ബിജെപിയിലാണ്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാനുമെതിരായ കേസുകളും താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവർ ബിജെപിയിലാണ്. കേസ് ഭയന്ന രാഷ്ട്രീയ നേതാക്കൾ ബിജെപിയിലേക്ക് കൂടുമാറുന്നതിനെ പരിഹസിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനാണ് കോൺഗ്രസ് രാജ്യവ്യാപകമായി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ആളുകൾ bjp അംഗത്വം സ്വീകരിക്കുന്നത് മോദിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലെന്നും അഴിമതി കേസുകളിൽ നിന്ന് രക്ഷ നേടാനുള്ള പോംവഴിയായിട്ടാണെന്നും സമർത്ഥിക്കാൻ കോൺഗ്രസ് പരിശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വാഷിംഗ് മെഷീൻ പരസ്യം ട്രെൻഡായി മാറുന്നത്.